വൈരണി കാടുകളുടെ ഉൾഭാഗത്തായുള്ള ഗുഹയ്ക്കുള്ളിലായിരുന്നു ഷേർണി കടുവയും കുടുംബവും താമസിച്ചിരുന്നത്. മക്കളായ ഷോലയും നൈനിയും തികഞ്ഞ കുസൃതിയായിരുന്നു. അതിനാൽ തന്നെ ഇരുവരെയും നോക്കി വളർത്തുക എന്നത് ഷേർണിക്ക് വലിയൊരു തലവേദനയായിരുന്നു. കടുവകൾ ശക്തരിൽ ശക്തരാണെന്ന ധാരണയാണ് ഷോലയ്ക്കും നൈനിക്കും. അതുകൊണ്ട് തന്നെ അമ്മയായ ഷേർണി ഇര തേടാനായി ഗുഹയ്ക്ക് പുറത്തേക്ക് പോകുമ്പോൾ പുറത്തെങ്ങും പോകരുതെന്ന് ചട്ടം കെട്ടിയിട്ടാണ് പോകാറ്. എന്നാൽ ഷോലയും നൈനിയും അമ്മ പറഞ്ഞത് അനുസരിക്കാറേയില്ല. അമ്മ കൺവെട്ടത്തു നിന്നും മറഞ്ഞാലുടൻ അവർ ഗുഹയ്ക്ക് പുറത്തേക്ക് ഓടും. പിന്നീട് കണ്ണിൽ കാണുന്ന ചെറിയ പക്ഷികളെയും ജീവികളെയും ഒക്കെ പിടിച്ചുപദ്രവിക്കുകയും കളിയാക്കുകയും ചെയ്യുക പതിവായിരുന്നു. അങ്ങനെ മക്കളെക്കുറിച്ചുള്ള പരാതികൾ കലശലായപ്പോൾ താൻ പോകുന്നിടത്തെല്ലാം ഷേർണി അവരെയും കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങി. ഒരിക്കൽ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉച്ചമയങ്ങിയ നേരത്ത് ഷേർണിക്ക് കലശലായ ദാഹമനുഭവപ്പെട്ടു. വെള്ളം കുടിക്കാനായി പുഴക്കരയിലേക്ക് അവൾ ഷോലയെയും നൈനിയെയും കൂട്ടി പുറപ്പെട്ടു. മൂവരും പുഴക്കരയിലേക്ക് നടന്നെത്തുന്ന കാഴ്ച പുഴക്കരയിലെ പാറപ്പുറത്തിരുന്ന് വിശ്രമിക്കുകയായിരുന്ന കാക്കുഞണ്ട് കണ്ടു. കാക്കു ആ പുഴയിലെ ഏറ്റവും പ്രായം കൂടിയ ഞണ്ടാണ്. ഇരു കൈകളും കൂപ്പി കാക്കു മൂന്നുപേരെയും പുഴയിലേക്ക് സ്വാഗതം ചെയ്തു. ഷേർണി പുഴയിൽ നിന്നും വെള്ളം കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ട ഷോലയും നൈനിയും അമ്മയ്ക്കൊപ്പം വെള്ളം കുടിച്ചു. പിന്നീട് പുഴയിലേക്ക് എടുത്തു ചാടി നീന്താൻ തുടങ്ങി. ഇത് കണ്ട കാക്കുഞണ്ട് പുഴയുടെ കിഴക്ക് വശത്തേക്ക് പോകരുതെന്നും അപകടമാണെന്നും വിളിച്ചു പറഞ്ഞു. എന്നാൽ കാക്കുവിന്റെ വാക്കുകൾ കേൾക്കാൻ ഷോലയും നൈനിയും തയ്യാറായതേയില്ല.
ഇത്തിരിയില്ലാത്ത നീ ഞങ്ങളെ പോലെ കരുത്തരായ കടുവകളെ പഠിപ്പിക്കാനും നിയന്ത്രിക്കാനുമൊന്നും നിൽക്കണ്ട. നിന്റെ ഉപദേശവും സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല.
എന്ന് പുച്ഛത്തോടെ അവർ വിളിച്ചു പറഞ്ഞു. ഷേർണിയും മക്കളോട് കരയിലേക്ക് കയറാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് കേട്ട ഭാവം പോലും നടിച്ചില്ല. പെട്ടെന്നാണ് അതുണ്ടായത്. ഷോല ശക്തമായ ചുഴിയിൽപ്പെട്ട പോലെ ആടി ഉലഞ്ഞുകൊണ്ട് മുന്നോട്ടു പോയി. വാവിട്ട് കരഞ്ഞ ഷോലയെ സഹായിക്കാൻ ശ്രമിച്ച നൈനിയും ഷോലയ്ക്കൊപ്പം മുന്നോട്ട് നീങ്ങി. അല്പസമയത്തെ ഒഴുക്കിന് ശേഷം ഇരുവരും എന്തിലോ താങ്ങി നിന്നു. പരിസരബോധം വീണ്ടെടുത്തപ്പോൾ മനസ്സിലായി തങ്ങൾ നായാട്ടുകാർ വിരിച്ച ശക്തമായൊരു വലയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. മുതലത്തോലിനു വേണ്ടി മുതലകളെ പിടിക്കാനായി നായാട്ടുകാർ വിരിച്ച വലയാണ്.
അങ്ങോട്ട് പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? മുതലത്തോലിന് പകരം കടുവാത്തോലാണ് ഇത്തവണ നായാട്ടുകാർക്ക് കിട്ടാൻ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അവരിവിടെ എത്തും.
പാറപ്പുറത്തിരുന്ന കാക്കുഞണ്ട് വിളിച്ചു പറഞ്ഞത് കേട്ട് ഷോലയും നൈനിയും പേടിച്ചു. മക്കളുടെ അവസ്ഥ കണ്ട് ഷേർണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
എന്റെ മക്കളെ ഇനി ആര് രക്ഷിക്കും?
അവൾ ആരോടെന്നില്ലാതെ ചോദിച്ചു. ഷേർണിയുടെ വിഷമം കണ്ട കാക്കുഞണ്ടിന്റെ മനസ്സലിഞ്ഞു. ഷേർണിയോട് വിഷമിക്കണ്ട, പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞ് കാക്കു തന്റെ കൂട്ടത്തിലെ മറ്റ് ഞണ്ടുകളെ വിളിച്ചു വരുത്തി പദ്ധതി ആസൂത്രണം ചെയ്തു. നിമിഷ നേരം കൊണ്ട് കാക്കുവിന്റെ നിർദ്ദേശപ്രകാരം ഞണ്ടുകളുടെ ഒരു കൂട്ടം ആ വല ലക്ഷ്യമാക്കി നീങ്ങി. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവർ കൂട്ടമായി വലയുടെ ഓരോ കണ്ണികളും മുൻകാലുകൾ കൊണ്ട് ഇറുക്കി പൊട്ടിച്ചു.
അങ്ങനെ ഷോലയും നൈനിയും സ്വതന്ത്രരായി. നായാട്ടുകാരുടെ വണ്ടി പുഴക്കരയിലേക്ക് എത്തും മുൻപായി ഇരുവരും നീന്തി അമ്മ കടുവയുടെ അടുത്തേക്കെത്തി.
മക്കളെ, ഒരാളെയും വില കുറച്ച് കാണരുത്. വലുപ്പത്തിൽ ചെറിയവനും അവന്റേതായ ശക്തിയും വിവേകവും നല്ല മനസ്സുമുണ്ട്. കാക്കു ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നിങ്ങളുടെ അവസ്ഥ?
ഷേർണി ചോദിച്ചു. അമ്മയുടെ ചോദ്യം കേട്ട് കടുവ കുഞ്ഞുങ്ങൾ രണ്ടും കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി.
ഇനി ഞങ്ങൾ ആരെയും കളിയാക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ലമ്മേ.
ഇരുവരും പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. തുടർന്ന് ഇരുവരും കാക്കുഞ്ഞണ്ടിനും കൂട്ടർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കൊപ്പം ഉൾക്കാട്ടിലേക്ക് നടന്നകന്നു. അപ്പോ കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടോ? ഈ കഥയുടെ ഗുണപാഠം എന്തെന്നറിയാമോ? ഒരിക്കലും ഒരാളെയും അവരുടെ വലിപ്പം നോക്കി വിലയിരുത്തരുത്. ജ്ഞാനവും ശക്തിയും പല രൂപങ്ങളിൽ പല വലുപ്പത്തിലും ഉണ്ടാകും. അപ്പോ അടുത്ത ആഴ്ച മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം.